ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞാനേ വേടനെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് മുന്നേ കോഴിക്കോട് ലുലു മാളിൽ പോയിട്ടില്ലായിരുന്നോ? അന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ നിങ്ങളെ മുന്നിൽ കാണിച്ചു തരാൻ പോകുന്നത്. അന്ന് ഞാൻ വേടൻ പാട്ട് പാടുന്നതും അതൊക്കെ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആ പ്രോഗ്രാമിന് പോയപ്പോൾ എനിക്കുണ്ടായ അനുഭവമാണ് കേട്ടോ ഞാൻ അതിലൂടെ പറയുന്നത്. എന്താ വെച്ചാൽ മക്കളെയായിട്ട് പോകുന്ന ആൾക്കാർ നല്ലോണം ശ്രദ്ധിക്കുക. മക്കളെ ജീവന് വരെ അപകടത്തിലാവുന്ന രീതിയിലാണ് കേട്ടോ അവിടെ ഉണ്ടാവുക. എന്താ വെച്ചാൽ നമുക്കൊരു സീറ്റ് സംവിധാനമോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മളെ റിസ്കിലാണല്ലോ നമ്മൾ പോകുന്നത്. പിന്നെ ഞാൻ ലുലു മാളിൻ്റെ ഉള്ളിൽ കയറിയപ്പം ഡിസ്കൗണ്ടായിട്ട് കുറച്ച് പുസ്തകവും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പ്രോഗ്രാമിൻ്റെ സ്ഥലത്തേക്ക് കൊണ്ടുപോയപ്പോൾ ഒക്കെ പോലീസുകാർ പറയുന്നുണ്ട് ഇതൊക്കെ നഷ്ടമാവും കേട്ടോ, നിങ്ങളെ മക്കളെ ജീവന് തന്നെ ഭീഷണിയാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടുത്തെ പോലീസുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മക്കളോട് ഞാൻ ഒരുപാട് പ്രാവശ്യം ചോദിച്ചു, മക്കളെ ഇവിടെ നിൽക്കണമോ പോകണോ? ഞാൻ പോരുന്നതിന് മുന്നേ തന്നെ എന്നെ അറിയുന്ന ഒരുപാട് ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പോവണ്ട കേട്ടോ, മക്കൾക്കൊക്കെ എന്തെങ്കിലും പറ്റും, ഒരുപാട് പരിപാടിയിൽ അങ്ങനെയൊക്കെ ഈ കാണണതല്ലേ, കൊണ്ടുപോകണ്ട കേട്ടോ, റിസ്ക്കാണ്. അവർ പറഞ്ഞത് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാതെ ഫുള്ള് ശരിയായിട്ടോ. ഇത് രാജശ്രീ എന്ന് പറഞ്ഞ ചേച്ചി കേട്ടോ, നേരത്തെ കണ്ട രാജശ്രീ ചേച്ചീൻ്റെ മോളാണ് ഇത്. ഇവളെ മോണലോവ എന്ന് പറഞ്ഞ പാട്ട്, വേടൻ്റെ മോണലോവ എന്നുള്ള പാട്ടുണ്ടല്ലോ, അത് അവൾ പാടി അടിപൊളിയായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇവളെ പാട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക ഈ വീഡിയോ കാണുന്നവരൊക്കെ. അപ്പം അടിപൊളിയായിട്ട് മോള് പാടി. പക്ഷേ അനുശ്രീ മോൾക്ക് ഭയങ്കരമായിട്ടൊരാഗ്രഹമായിരുന്നു വേടനൊരു ഷെയ്ക്കൻഡ് കൊടുക്കാമെന്ന്. പക്ഷേ അത്രയും ക്രൗഡിൻ്റെ ഉള്ളിൽ ഒന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ. ഐഷ മോൾ തന്നെ ആ പുസ്തകം കൊടുക്കാൻ പറ്റി. ആ പുസ്തകത്തിൽ ഈ രാജശ്രീ എന്ന് പറഞ്ഞ ചേച്ചിയാണ് എഴുതിയത് കേട്ടോ. ഞാൻ പറഞ്ഞു കൊടുത്ത വാചകങ്ങൾ ചേച്ചി അതിലെഴുതിയിട്ട് എൻ്റെ ഐഷമോള് കൊണ്ടു കൊടുക്കുകയുണ്ടായത്. ആ കൊണ്ടു കൊടുത്ത വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. പല ആൾക്കാർ ഇൻസ്റ്റഗ്രാമിലിട്ട് എനിക്ക് അയച്ചു തന്നപ്പോൾ ഞാൻ അതെടുത്തിട്ട് ഇതിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾ കണ്ടു നോക്കണ്ടി കേട്ടോ. അപ്പം ഞാൻ പറയാണ്, ഞാൻ മക്കളെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. അത് ഭയങ്കര റിസ്കിലാണ് കാണിച്ചു കൊടുത്തത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് കുട്ടികൾക്കും ശ്വാസം കിട്ടുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മളത്രയും ബുദ്ധിമുട്ടാവും അവിടെ പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കുട്ടികളെയായിട്ട് വേടൻ്റെ പ്രോഗ്രാമിന് പോവുകയാണെങ്കിൽ നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കുക. കുട്ടികളെ ജീവന് വരെ ഭീഷണിയാണ്. എന്താ വെച്ചാൽ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സംഘാടകരെയോ വേടനെയോ അതേപോലെ പോലീസുകാരെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ മദ്യപിച്ച് വരുന്ന ആൾക്കാരുണ്ട്, ലഹരി ഉപയോഗിച്ച് വരുന്ന ആൾക്കാരുണ്ട്. അവരൊന്നും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റൂല. അവരങ്ങോട്ട് പ്രകോപിതരായിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ മേലെ ആക്രമണം അഴിച്ചു വിടും. അപ്പോൾ അവിടെ പോലീസുകാർക്ക് നമ്മളാണോ തെറ്റ് ചെയ്തത് അവരാണോ തെറ്റ് ചെയ്തതെന്നൊന്നും ഉണ്ടാവില്ല. അവിടെ അടി കിട്ടുക നമുക്കായിരിക്കും. അപ്പോൾ അവിടുത്തെ ബാരിക്കേഡും കാര്യങ്ങളൊക്കെ നീങ്ങി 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 പോകുന്നുണ്ട്. ഞങ്ങൾ ഫ്രണ്ടിലാണ് പോയി നിന്ന്. 2 മണിക്ക് പോയിട്ട് 7 മണിക്ക് വേടൻ വന്നു. വന്ന് ജസ്റ്റ് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് വേടൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ അങ്ങോട്ട് തിങ്ങി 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 ശ്വാസം മുട്ടിയിട്ട് എൻ്റെ മോളെ അങ്ങോട്ട് എടുത്ത് വെക്കുക. അപ്പോൾ നമുക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഫെജോ ഉണ്ടായിരുന്നു കേട്ടോ. ഫെജോ ഞങ്ങൾക്ക് സെൽഫിയൊക്കെ തന്ന് നല്ലൊരു ഇതായിരുന്നു. ഞാൻ ഫെജോനൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഫെജോൻ്റെ പാട്ടുകൾ ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കാണാനൊക്കെ പറ്റി. ഓരോ ടൈം ഇങ്ങനെ ആകുമ്പോഴും ആൾക്കാരിങ്ങനെ കൂടി വരുന്ന രംഗമാണ് കേട്ടോ നിങ്ങളാ കാണുന്നത്. അപ്പം ഞാൻ പ്രത്യേകം പറയുകയാണ്, എവിടെയെങ്കിലും സീറ്റ് സംവിധാനമോ പൈസ കൊടുത്തൊക്കെയാണ് ടിക്കറ്റ് സംവിധാനമൊക്കെ ഉള്ള സ്ഥലത്താണ് പോകണമെങ്കിൽ നമുക്ക് സുരക്ഷിതത്വം ഉണ്ടാവും. നമ്മൾ പൈസ കൊടുത്ത് വന്നതല്ലേ എന്നുള്ളൊരിത് സംഘാടകരിൽ ഉണ്ടാവാൻ മതിയാവും. ഫ്രീ ആയിട്ട് നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതായിരിക്കും ഗതിയാണ്ടോ. ഇപ്പോഴേ ഇതിപ്പോൾ ഒരു 5 മണി 5:30 സമയത്ത് അത്രയും ആൾക്കാർ വന്ന് ഇനി ഇങ്ങനെ കൂടി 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 ഇങ്ങോട്ട് ഇത്തിരി പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കാൻ കഴിയാത്ത രീതിയിലാണ് ആൾക്കാരിങ്ങോട്ട് തിങ്ങി നിൽക്കണത്. ഈ എന്തിനാ അത്ര റിസ്ക് എടുത്ത് പോയേന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ എനിക്കുണ്ടായ അനുഭവം നിങ്ങളിലേക്ക് പങ്കുവെക്കണമല്ലോ. നിങ്ങളെ മക്കൾക്കും ഇങ്ങനൊരു അവസ്ഥ വരരുതല്ലോ. മക്കൾ വാശി പിടിക്കും. എൻ്റെ മക്കളും ഭയങ്കരമായിട്ട് വാശി പിടിച്ചിരുന്നു. അപ്പോൾ പ്രോഗ്രാമിന് പോകണം, കാണണം. അവരെ ആഗ്രഹം സാധിച്ചിട്ടു. ഏത് റിസ്ക് എടുത്തായാലും ആ പുസ്തകം കൊണ്ട് കൊടുത്ത് മോള് വേടനെ അടുത്ത് നിന്ന് കാണാൻ പറ്റി, ആ ബുക്ക് കൊടുക്കാൻ പറ്റി, അതൊക്കെ സത്യമാണ്. പക്ഷേ എന്നാലും കുട്ടികളായിട്ട് പോവാതിരിക്കുക. പോയിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള പ്രോഗ്രാംസിനൊക്കെ അങ്ങനെയൊക്കെ പോയിട്ട് ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ആ പാട്ട് പാടിയ വേടനും ചിലപ്പോൾ സങ്കടമാവും, സംഘാടകർക്കും സങ്കടമാവും, നമ്മളെ ഗവൺമെൻറ് നമ്മളെ നാട്ടിലെല്ലാവർക്കും സങ്കടമാവും. അതേപോലെ സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെട്ട നമ്മളെ രക്ഷിതാക്കളെ അവസ്ഥ പറയേണ്ടിയും വരില്ല. അപ്പോൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. നമ്മൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. എന്നോട് പറഞ്ഞിട്ട് ഞാൻ ആ സമയത്ത് കേട്ടില്ല. അപ്പോൾ ആ കേൾക്കാത്തതിന് എനിക്ക് നല്ല ഖേദം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ വരണ്ടില്ലായിരുന്നു, എന്തിനാ അവിടേക്ക് വന്നേന്നൊക്കെ തോന്നിപ്പോയ സമയമായിരുന്നു. എനിക്ക് ടെൻഷനായിരുന്നു, രണ്ട് മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി എനിക്ക് ഭയങ്കര ഉണ്ടായിരുന്നു. ഒരാളെ എടുത്ത് പിന്നെ ബാരിക്കേഡിൻ്റെ അപ്പുറത്തേക്ക് ആക്കിയതിനോണ്ടാണ് സമാധാനമായി. അവർക്ക് ആകെ ക്ഷീണം പിടിച്ചിട്ട് എന്തോ ഒരവസ്ഥ. ലാസ്റ്റ് വേടൻ്റെ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ വലിയ മോളും എനിക്കും അസ്വസ്ഥത ഉണ്ടായി. പറ്റണില്ല മാ, ശ്വാസം കിട്ടുന്നില്ല പറഞ്ഞിട്ട് ഞാൻ ഓളെയും കൂട്ടി പോന്നു. അതിൻ്റെ ഉള്ളിൽ നിന്ന് ബാക്കി ബുക്ക് കൊടുക്കുന്നതോ വേടൻ മോളോട് സംസാരിക്കണോ ഒന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. അതാണ് അവിടുത്തെ ഒരു സാഹചര്യം. ഒരുപാട് കുട്ടികളെയും കൊണ്ട് ഫ്രണ്ടിൽ നിന്ന ആൾക്കാരൊക്കെ അവസ്ഥ അതായിരുന്നു. എങ്ങനെയെങ്കിലും കുട്ടികളെയായിട്ട് എങ്ങനെയും പോയി. ഒരുപാട് ആൾക്കാർ ശ്വാസം മുട്ടിയിട്ട് പോയിട്ടുണ്ട്. വലിയ ആൾക്കാർക്ക് തന്നെ അവിടുന്ന് തല കറങ്ങി വീണിട്ട് അതും ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നടത്തുന്ന സംഘാടകരട്ടോ എൻ്റെ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ അവരിതിനുള്ള സുരക്ഷിതത്വം ഉറപ്പ് വരുത്താം. ഒന്നെങ്കിൽ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ വേറെ ഭാഗത്തേക്ക്, സ്ത്രീകളും കുട്ടികളും കുറച്ചും കൂടി അച്ചടക്കം ഉണ്ടാവും. പിന്നെ ഈ പുരുഷന്മാരിൽ ഞാൻ പറഞ്ഞില്ലേ, ലഹരി, മദ്യലഹരിയിലായിരിക്കും, മറ്റ് ലഹരിയിലായിരിക്കും, അങ്ങനെ പല പ്രശ്നങ്ങളിൽ നിന്നും കൊണ്ട് അവിടെ പല ബുദ്ധിമുട്ടുകളുണ്ടാവും. നമുക്ക് ആരെയും മനസ്സോ ഓരോ സ്വഭാവമോ ഒന്നും കാണാൻ പറ്റില്ല. അവിടെ കാണുന്ന പ്രവൃത്തികളെ നമുക്ക് ഒന്ന് നിയന്ത്രിക്കാൻ പോലും പറ്റില്ല. അപ്പം വേടന് ഈ പുസ്തകം കൊടുക്കുന്ന സമയത്ത് വേടൻ ചോദിച്ചു, മോളെ ഇത് എനിക്ക് തരുമോ? ആ പുസ്തകത്തിലെ വാചകങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ഷോർട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്, ഇതിലും ഇട്ടിട്ടുണ്ട്. ആ വാചകങ്ങൾ ഇങ്ങനെയായിരുന്നു, ഇനിയും മൂർച്ചയുള്ള വാക്കുകൾ ഇനിയും ജനിക്കട്ടെ വേടാന്ന്. അപ്പോൾ അതായിരുന്നു അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേടനത് എനിക്ക് തരുമോയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, എൻ്റെ മോളെ സൗണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേടാ വേടാ വിളിച്ചിട്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഈ ഒരു വ്യക്തീൻ്റെ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീട്ടിലൊക്കെ ഇപ്പോൾ എവിടെ പോയാലും ബസ്സിലായാലും എവിടുന്നായാലും കുട്ടികളെ പാട്ടൊക്കെ ഇത്. പിന്നെ ഏറ്റവും വലിയ സന്തോഷം തോന്നി ആ ഒരു വേദി പങ്കിട്ടപ്പം. ദുഃഖങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഏറ്റവും വലിയ സന്തോഷം മെഹജൂറ എന്ന് പറഞ്ഞ കോഴിക്കോട് മണാശ്ശേരി താമസിക്കുന്ന മെഹജൂറ എന്ന് പറഞ്ഞ പെൺകുട്ടി വേടൻ്റെ അമ്മേൻ്റെ ഫോട്ടോ കൊണ്ടുവന്നില്ലേ. വേടൻ്റെ ഇൻസ്റ്റഗ്രാമിലോ വേടൻ്റെ പെങ്ങളെ ഇൻസ്റ്റഗ്രാമിലോ അതേപോലെ വേടൻ്റെ ഏട്ടൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലോ ഫേസ്ബുക്കിലോ എവിടെയും അമ്മേൻ്റെ ഫോട്ടോ നമ്മളിതുവരെ കണ്ടിട്ടില്ല, പ്രസിദ്ധീകരിച്ചിട്ടില്ല. അവരുടെ അടുത്ത് ഇല്ലാത്തതാണോ മനഃപൂർവ്വം വെക്കാത്തതാണോ എന്നറിയില്ല. പക്ഷേ വേടൻ്റെ അമ്മേൻ്റെ ഫോട്ടോ ആദ്യമായിട്ട് കാണുന്നത്, അങ്ങനെ ആ ഒരു അമ്മേൻ്റെ മകനാണ് ആ അമ്മേൻ്റെ ഫോട്ടോ ആദ്യമായിട്ട് കാണുന്ന മെഹജൂറ കൊണ്ടുവന്നതിനോണ്ടാണ് നമുക്ക് കാണാൻ പറ്റിയത്. അപ്പം മെഹജൂറിനോട് ഒരുപാട് നന്ദി കേട്ടോ ആ ഫോട്ടോ കണ്ടതിൽ. പിന്നെ ഞാൻ മോളെ കൂട്ടാൻ വേണ്ടി പോകുമ്പം വേടന് സ്റ്റേജിൻ്റെ അടുത്ത് വരെ കാറ് കൊണ്ടുപോയിട്ടാണ് നിർത്തിയത്. അല്ലെങ്കിൽ ആൾക്കാരെല്ലാവരും കൂടി ഇങ്ങോട്ട് ജാമാക്കുമല്ലോ. അതുകൊണ്ട് ആ കാറ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മോളെ കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റണില്ല. അപ്പോൾ വേടൻ പോയിട്ട് അങ്ങോട്ട് പോകാമെന്നുള്ള രീതിയിൽ നിന്നപ്പം വേടനടുത്ത് നിന്ന് കാണാൻ കഴിഞ്ഞിട്ടോ. വേടൻ കാറിലിരിക്കുകയാണെങ്കിലും തൊട്ടടുത്ത് നിന്ന് വേടനെ ആ കാറിലൂടെ കാണാൻ പറ്റി. ഭയങ്കര ഇത്. അപ്പം വേടനാണ് കേട്ടോ ആ കാറിൽ വരുന്നത്. അപ്പോൾ വേടൻ വന്നതിൻ്റെ ശേഷം ഞാൻ മോളെ പോയി കൂട്ടി പോലീസുകാരോടൊക്കെ ചോദിച്ചു, അവർ എങ്ങോട്ടാ എങ്ങോട്ടാ പോകണേന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇനി ഞാൻ പോയി മോളെ കൂട്ടി വന്ന് ഞങ്ങൾ രാജശ്രീ ചേച്ചിയും അനുശ്രീ മോളും മോനും എല്ലാവരും കൂടി കൂടിയിട്ട് നല്ലൊരു അടിപൊളി മന്തി അവിടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് കഴിച്ചു. ഞങ്ങൾ നല്ല സന്തോഷമായിട്ട് ഈ വേടനെ കുറിച്ചിട്ട് കണ്ടതും പറഞ്ഞതും എഴുതിയതുമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ സന്തോഷത്തോടെ പിരിഞ്ഞിട്ട് പിന്നെയും നാട്ടിൽ വെച്ചിട്ട് ചേച്ചീനെ കാണാൻ പറ്റി. ഞങ്ങളെ നാടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ ചേച്ചീൻ്റെ വീടും. അപ്പോൾ ചേച്ചീനെ വീണ്ടും കാണാൻ പറ്റി, ഒരുപാട് സന്തോഷം. ഇനി ആ അനുശ്രീ മോൾക്ക് എപ്പോഴെങ്കിലും വേടനെ കാണാനും ഷേക്കൻഡ് കൊടുക്കാനും പറ്റും. അപ്പോൾ ഇതാണ് ഞങ്ങൾ കൊടുത്ത പുസ്തകത്തിലുള്ളത് കേട്ടോ. അപ്പം ഞങ്ങൾ ബുക്ക് കൊടുത്തു. വേടൻ പറഞ്ഞു ഇതെനിക്ക് തരുമോയെന്ന് ചോദിച്ചു. വേടന് പുസ്തകം കൊടുത്തു. പിന്നെ മക്കളെയായിട്ട് പോണ ആൾക്കാർ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ റിസ്കിൽ കൊണ്ടുപോവുക, എന്തെങ്കിലും പറ്റി നാളെ വാർത്തയിലൊക്കെ പറയുമ്പോൾ ഞാൻ അതിൻ്റെ അടിയിൽ വന്ന് പറയും, ആദ്യമേ ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളിങ്ങനെ ചെയ്യണ്ടെന്ന്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ വീഡിയോ എനിക്കിതന്നെ ആവർത്തിച്ച് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും എൻ്റെ വീഡിയോ കണ്ട എല്ലാവരോടും thanks for watching. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം കേട്ടോ.